എന്തായാലും അവരെ മാറ്റിയ സ്ഥിതിക്ക് ഇനി കല്ലറ പൊളിക്കുന്നതടക്കമുള്ള നീക്കങ്ങളിലേക്ക് കടക്കുകയാണോ പോലീസ് സംഘം?
ജിൽസി, കല്ലറ പൊളിക്കുന്ന നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. ബലം പ്രയോഗിച്ചതിനെയാണ് ഈ ഇപ്പോൾ മരിച്ച ഗോപൻ സ്വാമിയുടെ മക്കളായ സന സനന്ദനെയും രാജസേനനെയും ഭാര്യ സുലോചനയെയും മരുമോളെയും ഇപ്പോൾ ഇവിടുന്ന് പോലീസ് നീക്കിയത്. അവരെ ഇപ്പോൾ അനുനയിപ്പിച്ച് കൊണ്ടുപോയി നമുക്ക് പറയാൻ പറ്റില്ല. ബലം പ്രയോഗിച്ച് തന്നെയാണ് അവരിവിടുന്ന് കൊണ്ടുപോയത്. കാരണം ഒരു തരത്തിലും അവർ വഴങ്ങാതെ നിൽക്കുകയായിരുന്നു. പോലീസിന് അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യേണ്ടതായുണ്ട്. അപ്പോൾ അതിന് അതിലേക്ക് അവർ കടക്കുകയാണ്. കല്ലറ പൊളിച്ചുള്ള അതിന്റെ മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് ജില്ലാ കളക്ടർ അടക്കമുള്ള സബ് കളക്ടർ അടക്കമുള്ളവരുടെ ഒരു പ്രതികരണത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇവിടുന്ന് ഇപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇവിടെയുള്ളത്. മറ്റ് നാട്ടുകാരെയും പ്രതിഷേധിച്ച നാട്ടുകാരെയും ഒപ്പം ആളുകളെയും ഈ കല്ലറയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിന് അസ്വാഭാവികത പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് കല്ലറ പൊളിച്ചുള്ള ഒരു നീക്കത്തിലേക്ക് പോലീസ് കടക്കുന്നു. പോലീസിനോട് ഒരു തരത്തിലും വഴങ്ങാത്ത ഒരു സമീപനമാണ് ഈ കുടുംബവും ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും സ്വീകരിച്ചത്. കാരണം മാധ്യമങ്ങൾ റിപ്പോർട്ടിങ്ങിനോട് പോലും മോശമായി പ്രതികരിക്കുന്ന തരത്തിലേക്കുള്ള ചില പ്രതികരണങ്ങൾ ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അതിലേക്കൊക്കെ തീർത്തും വർഗീയപരമായ ചില പരാമർശങ്ങൾ ചില ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ പോലീസ് വളരെ സംയമനത്തോടു കൂടി ഇതിലെ അസ്വാഭാവികത പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ അത് ഇത് ചെയ്യേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പോലീസ് അത് ചെയ്യുന്നത്. ഇപ്പോൾ അസിസ്റ്റന്റ് കളക്ടർ അടക്കമുള്ളവർ ഇവിടെ ഈ സ്ഥലത്ത് ഉണ്ട്. പോലീസിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അസിസ്റ്റന്റ് കളക്ടർ അടക്കമുള്ളവർ ഇതിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. നമുക്ക് അസിസ്റ്റന്റ് കളക്ടറിന്റെ ഒരു പ്രതികരണത്തിലേക്ക് പോകാമെന്ന് ശ്രമി തേടുന്നു. സാർ, ഇതിപ്പോ നമ്മൾ നമ്മളിതിപ്പോ എന്തായാലും ചെയ്യാൻ തീരുമാനിച്ചു.
സംസാരിക്കാം. നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ മാസ്റ്ററും കാര്യങ്ങളൊക്കെ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ മാറ്റി വെക്കാൻ നിലവിൽ പ്ലാനില്ല. നിലവിൽ നമ്മൾ തുടരാൻ തന്നെയാണ് തീരുമാനം. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ശരി, ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. കഴിഞ്ഞിട്ട് സംസാരിക്കാം.
മുന്നോട്ട് പോവാണ്.
അതെ അതെ, ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ഇല്ല, നമ്മൾ അതിനുള്ള പ്രീ റിക്വസ്റ്റ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യം സീൻ ഒന്ന് കവർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. പിന്നെ സർജൻസ് എല്ലാവരും എത്തുന്നേ ഉള്ളൂ. അപ്പോൾ അത് എത്തിക്കഴിഞ്ഞിട്ട് ഫോട്ടോഗ്രാഫേഴ്സും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം അതിനുള്ള ലീഗൽ പ്രൊസീജിയറൽ പാർട്ടും ലീഗൽ പാർട്ടും എല്ലാം ക്ലിയർ ആയതിനു ശേഷം നമ്മൾ കാര്യങ്ങളിലേക്ക് കടക്കുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നമുക്കിപ്പം കവർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ദയവ് എല്ലാവരും ഒന്ന് സഹകരിക്കണം. നമുക്കിത് കഴിഞ്ഞിട്ട് വ്യക്തമായിട്ടുള്ള എന്താണ് ഇൻഫർമേഷൻ എന്നുള്ളത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഇപ്പം എക്സ്ഹ്യൂമേഷൻ ആയിട്ടുള്ളൊരു ഒരു നടപടിയിലേക്ക് മുന്നോട്ട് പോകാനാണ് തീരുമാനം ഇപ്പം നിലവിൽ. Thank you.
ജിൽസി, എന്തായാലും നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. അസിസ്റ്റന്റ് കളക്ടറുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. പോലീസ് എന്തായാലും അവരുടെ നടപടികളിലേക്ക് കടക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഈ സ്ഥലം കൃത്യമായിട്ട് മറവ് ചെയ്തുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് ഈ കല്ലറ പൊളിച്ച് ഈ മൃതദേഹം പുറത്തെടുക്കുന്ന സ്ഥലം കൃത്യമായിട്ട് ബന്ദോബസ്ത് ചെയ്തുകൊണ്ട് തന്നെയാണ് പോലീസ് ഇപ്പോൾ ആ നീക്കത്തിലേക്ക് കടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അസിസ്റ്റന്റ് കളക്ടർ കൃത്യമായിട്ട് അതിന് മേൽനോട്ടം നൽകുന്നു. അതിനുശേഷം ഫോറൻസിക് സർജൻ അടക്കമുള്ള ആളുകൾ വളരെ നേരത്തെ തന്നെ ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കുന്ന ആ ഒരു തീരുമാനത്തിലേക്ക് തന്നെയാണ് അവർ പോകുന്നത്. അല്പസമയത്തിനകം കല്ലറ പൊളിച്ചുകൊണ്ട് മൃതദേഹം പുറത്തേക്ക് എടുക്കും. എന്തായാലും കുടുംബത്തെ ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനകത്ത് ഉണ്ടായിട്ടുള്ള അസ്വാഭാവികത പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ് പോലീസിന് മുമ്പിലുള്ള ലക്ഷ്യം. അത് അവർ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ അസിസ്റ്റന്റ് കളക്ടർ കളക്ടർ അടക്കമുള്ളവർ പറയുന്നുണ്ട്.
സഹോദര അസ്വാഭാവികത ഇവിടെ വരാൻ ഉദ്ദേശത്തിന്റെ വീഡിയോ ചെയ്ത അസ്വാഭാവികതയാണ് റിയൽ എസ്റ്റേറ്റ് താല്പര്യത്തിന് വേണ്ടി ഇവിടെ കൂടെ അവിടെ ആ പോലീസിന് പലതും പറയാം.
പോലീസിനത് പറയുന്നത് പോലീസ് പറയുന്നതിനകത്ത് അസ്വാഭാവികത ഉണ്ട് എന്നുള്ളതാണ്.
ഞങ്ങളുടെ അതെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഏത് അതോറിറ്റി ആയാലും സുപ്രീം കോടതി രണ്ട് ഭാഗം തീരുമാനിക്കുന്നത്. ഈ കുടുംബാംഗങ്ങളോടോ കുടുംബാംഗങ്ങളോടൊപ്പം നിൽക്കുന്നവരോ കേട്ടിട്ടില്ല. അതെന്ന് പറയുന്നത് നാച്ചുറൽ ജസ്റ്റിസ് എല്ലായിടത്തും പ്രിവെയിൽ ചെയ്യുന്നത്. നാച്ചുറൽ ജസ്റ്റിസ് അനുസരിച്ച് രണ്ട് ഭാഗം കേൾക്കേണ്ടതുണ്ട്, കേട്ടിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് ഒരാഴ്ച കഴിഞ്ഞിട്ടും പൊളിക്കാം, ഒരു മാസം കഴിഞ്ഞിട്ട് പൊളിക്കാം, ഈ സമാധി ഇവിടെ ഉണ്ടാവും. ഈ ഹരി പരി ഞങ്ങൾ പരിഹാരങ്ങൾ തേടാനുള്ള സാവകാശം തരണമെന്ന് പറഞ്ഞ് ആ സാവകാശം പോലും തരാതെയാണ് പാർട്ടി അവിടെ തമ്പാടുതരം കാണിക്കുന്നത്.
ജിൽസി, എന്തായാലും അങ്ങനെ തന്നെയാണ് ചില ഈ കുടുംബത്തെ പിന്തുണയ്ക്കുന്ന ചില ആളുകൾ പറയുന്നത്. കാരണം ഇത് കല്ലറ പൊളിക്കുന്നതിന് അവർ തടസ്സമല്ല, പക്ഷേ കുറച്ചുകൂടി സമയം നൽകണം എന്നുള്ളതാണ് നിലപാട്. പക്ഷേ വളരെ കൃത്യമായിട്ട് തന്നെയാണ്
ഷിജോയിലേക്ക് തിരിച്ചു വരാം. ശബ്ദ സംവിധാനത്തിൽ തകരാറുകളുണ്ട്.
സംബന്ധിച്ചുള്ള
എന്തായാലും ഇപ്പോൾ കല്ലറ പൊളിക്കാനുള്ള നീക്കങ്ങളുമായി പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. ആ കുടുംബം, അതായത് ഈ ഗോപൻ ഗോപൻ സ്വാമിയുടെ ഭാര്യ, മകൻ, മരുമകൾ എന്നിവരൊക്കെ ആ കല്ലറയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. അവിടെ നിന്ന് മാറാൻ കൂട്ടാക്കിയിരുന്നില്ല. പക്ഷേ പോലീസ് അവരെ ബലം പ്രയോഗിച്ച് വീടിനകത്തേക്ക് തന്നെ കൊണ്ടുപോയി. അതോടെ ഇനി പൊളിക്കാനുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. ആ സ്ഥലത്ത് അവിടെ കൃത്യമായി മറവ് ചെയ്തുകൊണ്ട് പൊളിക്കൽ നടപടികൾ ആരംഭിക്കുമെന്നാണ്. തൽക്കാലത്തേക്ക് പൊളിക്കൽ മാറ്റിവെക്കാനുള്ള നീക്കമൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്ന് തന്നെയാണ് നേരത്തെ ജില്ലാ സബ് കളക്ടർ കൂടി പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ സർജന്മാരടക്കമുള്ളവർ അവിടേക്ക് എത്തുമെന്നുള്ളതാണ്. പക്ഷേ ഒരു വശത്ത് നാട്ടുകാരുടെ പ്രതിഷേധവും ശക്തമായി തുടരുന്നുണ്ട്. അവർ രണ്ട് വിഭാഗമായി തന്നെ സംഘടിച്ചുകൊണ്ടാണ് പ്രതിഷേധം. ഒരു വിഭാഗം വീട്ടുകാർക്കൊപ്പം ഉറച്ചു നിൽക്കുമ്പോൾ കല്ലറ പൊളിച്ച് പരിശോധന വേണമെന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് മറ്റൊരു വിഭാഗം. ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ നേരത്തെ അല്പം സംഘർഷമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ കുടുംബത്തിന്റെ ഒരു വലിയ പ്രതിഷേധം ആ കല്ലറയ്ക്ക് മുൻപിലുണ്ടായത്. എന്തായാലും ഇപ്പോൾ ആ അമ്മയെയും മകനെയും ഒക്കെ ആ പോലീസ് ആ സ്ഥലത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു. ഇനി കല്ലറ പൊളിച്ച് പരിശോധിച്ച് ഈ മരണത്തിലെ അസ്വാഭാവികത നീക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് പോലീസ് തുടരുന്നത്. അതേസമയം കുറച്ചുകൂടി സാവകാശം വേണമെന്നുള്ള നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും ആവശ്യത്തിന് പോലീസോ ജില്ലാ ഭരണകൂടമോ വഴങ്ങിയിട്ടില്ല എന്നുള്ളൊരു ആരോപണം കൂടി ഈ സമയത്ത് കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. ഒരു